Thalanad പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാലേക്കർ എഴുപത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. Kasargod ജില്ലയിൽ Kasargod ടൗണിൽ നിന്നും പതിനെട്ട് കിലോമീറ്റർ മാറി Mundyathadukka Pallam എന്ന സ്ഥലത്താണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മനോഹരമായ ഈ നാലേക്കർ എഴുപത് സെന്റ് റബ്ബർ തോട്ടം വിൽപ്പനയ്ക്കായുള്ളത്. ഇതിൽ നാനൂറ്റി പതിനാല് ഇനത്തിൽപ്പെട്ട തൊള്ളായിരം റബ്ബർ മരങ്ങളാണ് ഉള്ളത്. നല്ല രീതിയിൽ ആദായം ലഭിക്കുന്നുമുണ്ട്. ടാപ്പിംഗ് തുടങ്ങിയിട്ട് മൂന്നാം വർഷം ആണിത്. തട്ട് തട്ടായി ചെറിയ ചെരുവോട് കൂടിയാണ് ഈ സ്ഥലം കിടക്കുന്നത്. വെള്ള സൗകര്യത്തിനായി തുരങ്കമാണ് ഉള്ളത്. സ്ഥലത്തിന് മുൻഭാഗത്തു കൂടിയും പിൻഭാഗത്തു കൂടിയും പഞ്ചായത്ത് റോഡ് ഉണ്ട്. Pallam ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരവും Kasargod ഉക്കിനടുക്ക മെഡിക്കൽ കോളേജുമായി വെറും ആറ് കിലോമീറ്റർ ദൂരവുമേ ഈ സ്ഥലത്തേക്കുള്ളൂ. ഈ സ്ഥലത്തിന് വളരെ അടുത്തായി തന്നെ ബാങ്ക്, ആരാധനാലയങ്ങൾ, ഹെൽത്ത് സെന്റർ, ആയുർവേദ ഡിസ്പെൻസറി എന്നിവയുമുണ്ട്. ഈ നാല് ഏക്കർ എഴുപത് സെന്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന മൊത്തവില അൻപത് ലക്ഷം രൂപ മാത്രമാണ്. ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ ദയവായി സ്ക്രീനിലെ നമ്പറിൽ വിളിക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സഹകരിക്കുമല്ലോ. വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും കൊണ്ട് സപ്പോർട്ട് ചെയ്ത് സഹകരിക്കുന്നതിന് നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ഒരിക്കൽ കൂടി നന്ദിയോടെ thalanad properties.